കേൾവിയുടെ ലോകത്തേക്ക് തിരിച്ചെത്തിയവരും ഇവരുടെ കുടുംബാംഗങ്ങളും ലോക കേൾവി ദിനത്തിൽ സംഗമിച്ചു. ഉപയോഗശൂന്യമായി കിടക്കുന്ന ശ്രവണ സഹായികൾ മറ്റുള്ളവർക്ക് കേൾക്കാൻ ഉപയോഗ്യമാക്കുന്ന ശ്രവ്യം പദ്ധതിക്കും തുടക്കം കുറിച്ചു. പെരിന്തൽമണ്ണ അസന്റ് ENT ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ IMA ഹാളിൽ കാതോരം എന്ന പേരിലാണ് സംഗമം നടന്നത്. കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയയിലൂടെ കേൾവി തിരിച്ചു കിട്ടിയവരും ഇവരുടെ കുടുംബാംഗങ്ങളും ഉറ്റവരുമെല്ലാം സംഗമത്തിൽ പങ്കെടുത്തു. PV Abdul Wahab MP കാതോരം സംഗമം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കേൾവി കുറവുള്ളവരൊരു ഭാഗത്ത്, കേൾവിയുള്ള ആൾക്കാർ ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ മറ്റൊരു വശം. അപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സാധാരണ കുട്ടികളോടേക്കാളും കൂടുതൽ അനുകമ്പ തോന്നാറ് പ്രത്യേകിച്ച് ഡിഫറെൻ്റ്ലി ഏബിൾഡ് പാരൻസാണ്, ചെറുപ്പത്തിലേ ഇല്ലാത്തത്. പക്ഷേ ഇടയിൽ നമുക്ക് നഷ്ടപ്പെടുന്നതും ആദ്യം ഇല്ലാത്തതും രണ്ടും രണ്ടാണ്. ഈ കാര്യത്തിൽ കുറേ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് വേറൊരു കാര്യം. ചെറുപ്പത്തിലെ കണ്ടുപിടിച്ചാൽ ഒരു പരിധിവരെ ഇത് മാറ്റാൻ സാധിക്കുമെന്ന് നമുക്ക് ഏകദേശം ഉറപ്പാണ്. ഒരു വയസ്സ് 2 വയസ്സിലൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് മുമ്പ് അറിയാം, വേണ്ട കാര്യങ്ങളൊക്കെ ഡോക്ടർമാർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ഒന്നും തീരെ താല്പര്യം, മൈൻഡ് സെറ്റ് മാറി. ഈ പ്രാവശ്യം ലോകാരോഗ്യ സംഘടന ഈ ദിനം ആചരിക്കുന്നത് നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റാൻ. മറ്റ് മൈൻഡ് സെറ്റ് മാറിയാൽ മറ്റതൊക്കെ മാറും. ചികിത്സ ഉണ്ടാവും, ചികിത്സ കൊടുക്കാൻ സാധിക്കും.
ഉപയോഗശൂന്യമായി കരുതുന്ന ശ്രവണ സഹായികൾ കേൾവിയില്ലാത്തവർക്ക് ഉപയോഗ്യമാക്കുന്ന ശ്രവ്യം പദ്ധതിയും അസന്റ് ENT ആശുപത്രി തുടങ്ങി. നജീബ് കാന്തപുരം MLA ശ്രവ്യം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചേന്ദ്രിയങ്ങളിൽ പ്രധാനമായ അനുഭവമാണ് എന്ന് കേൾക്കാത്തവർക്ക് മാത്രം അറിയാവുന്ന ഒരു വേദനയാണ്. മനോഹരമായൊരു പാട്ട് കേൾക്കുമ്പോൾ, മനോഹരമായ പക്ഷികളുടെ ശബ്ദം കേൾക്കുമ്പോൾ, ഒരു സൂര്യോദയ സമയത്ത് നമ്മൾ ആസ്വദിക്കുന്ന ശബ്ദങ്ങളുടെ വിന്യാസങ്ങൾ അത്രയും ഒരിക്കൽ പോലും ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയാത്ത മനുഷ്യർക്ക് കൂടി ഈ ലോകം അവകാശപ്പെട്ടതാണ് എന്ന് തെളിയിക്കുകയാണ് അസന്റ് ഹോസ്പിറ്റലിൽ ഇവിടെ ചെയ്യുന്ന സാമൂഹ്യ പ്രവർത്തനം.
Block panchayat president advocate AK Mustafa ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. അസന്റ് ENT ആശുപത്രി ചെയർമാൻ ഡോക്ടർ ഷറഫുദ്ദീൻ PK ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കേൾവിക്കുറവിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ആർക്കും മനസ്സിലാവുന്നില്ല. അത് അനുഭവിക്കുന്ന ആൾക്ക് മാത്രമേ അതിൻ്റെ ഡെപ്തും അതിൻ്റെ സീരിയസ്നെസ്സും അതിൻ്റെ ആ വിഷമവും മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും തന്നെ മിക്കപ്പോഴും പുറത്തറിയാണ്ട് വിഷമിച്ച് കഷ്ടപ്പെട്ട് കുട്ടികളാണെങ്കിൽ അവരുടെ പാരൻസും എല്ലാവരും വിഷമം അത് അനുഭവിച്ചാൽ തന്നെ അറിയുള്ളൂ. കാരണം അത് അനുഭവിക്കുന്ന നൂറുകണക്കിന് പാരൻസിനെയും ആളുകളെയും ഈ കഴിഞ്ഞ 10-24 വർഷമായിട്ട് കാണുന്നതും ചികിത്സിക്കുന്ന ഡോക്ടർ എന്നുള്ളവർക്ക് എനിക്ക് റീഡ് ചെയ്യാൻ കഴിയും അവരുടെ മനസ്സിലുള്ള വിഷമം. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് പോലും നമുക്ക് ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.
അവർക്ക് കേൾവി കിട്ടിയപ്പോൾ ആ ആത്മഹത്യാ ശ്രമങ്ങൾ ഒഴിവാക്കിയ കുറേ പേഷ്യൻസ് എൻ്റെ ഈ ഇത്രയും വർഷത്തിൻ്റെ എൻ്റെ ഓർമ്മകളിലുണ്ട്. ഈ കേൾവിക്കുറവുള്ളവരെ സമൂഹം കാണുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും അധികാരികളും വേണ്ടപ്പെട്ടവരും ഹെൽത്ത് പ്രൊഫഷണൽസും കാണുന്നില്ല എന്നും കൂടെ ഈ കൂട്ടത്തിൽ ആഡ് ചെയ്യേണ്ടി വരും. ഇൻവിസിബിൾ ഡിസബിലിറ്റി എന്ന് പറയുമ്പോൾ ഇൻവിസിബിൾ സൊസൈറ്റിയിൽ ഇൻവിസിബിൾ എന്ന് മാത്രമല്ല, പലപ്പോഴും അതിന് വേണ്ട ശ്രദ്ധ നമ്മൾ അധികാരികളിലും ഗവൺമെന്റിലും നിയമനിർമ്മാണങ്ങളിലും കൂടെ വേണം. അവിടെയും അത് ഇൻവിസിബിളായിട്ട് നിൽക്കുക എന്നുള്ളതാണ് to some extent compared to നമ്മളിപ്പോൾ കാഴ്ചക്കുറവോ വേറെ വല്ല ഡിസബിലിറ്റീസോ ഓട്ടിസോ ഇതൊക്കെ നോക്കുമ്പോൾ ഈ കേൾവിക്കുറവ് പലപ്പോഴും ഒരു ടോട്ടലി ഇൻവിസിബിളായിട്ട് ഉള്ളൊരു, അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യത്തെ WHOയുടെ message, we have to change our mindset.
IMA Perinthalmanna ഘടകം പ്രസിഡന്റ് ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂർ, AOI Malappuram ജില്ലാ ട്രഷറർ ഡോക്ടർ ദീപക്, NPCD ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ അബ്ബാസ്, സിയാക്സ് സംസ്ഥാന president Nawaz, senior ENT surgeon doctor Anuradha Varma, senior clinical audiologist NP Prashant എന്നിവർ സംസാരിച്ചു. ആരോഗ്യ സാമൂഹിക സേവന രംഗങ്ങളിൽ നിസ്വാർത്ഥമായ സേവനം നൽകി വരുന്നവരും വൈകല്യങ്ങളെ അതിജീവിച്ച് കർമ്മപഥത്തിൽ മുന്നേറുന്നവരുമായ 25ഓളം പ്രതിഭകളെ കാതോരം വേദിയിൽ ആദരിച്ചു. ജന്മന കേൾവിയില്ലാതെ ശസ്ത്രക്രിയയിലൂടെയും ചികിത്സയിലും മറ്റും കേൾവി തിരിച്ചുപിടിച്ച് സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിയതിന്റെ ആഘോഷം കൂടിയായി കാതോരം സംഗമം. കേൾവി തിരിച്ചു കിട്ടിയ കുട്ടികൾ, ഡോക്ടർമാർ, ജീവനക്കാർ എന്നിവരുടെ കലാപരിപാടികളും അരങ്ങേറി.
സ്പീച്ച് പറയാൻ വന്നതാണ് നാല് കാര്യങ്ങളായിട്ടാണ്. ഒന്നാമത്തെന്ന് വെച്ചാൽ സന്തോഷം. നമ്മൾ എങ്ങനെയാണ് സന്തോഷമായിട്ടിരിക്കുക? അപ്പുറത്ത് നമ്മൾ വിചാരിക്കും അപ്പുറത്തെ ചേട്ടൻ പിന്നോക്കാവുന്നു, പക്ഷെ നമുക്കതില്ല. അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിക്ക് സ്വർണ്ണമാല ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷെ നമുക്കില്ല.